പായം ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി, സോഷ്യൽ ഫോറസ്ട്രി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോളിക്കടവിൽ ആരോഗ്യ പച്ച പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള തൈകളും ഇതെല്ലാം വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി സാധിച്ച് സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ എല്ലാം മേൽനോട്ടത്തിന് ആളുകൾ വേണം, അല്ലെങ്കിൽ സംഘടനകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ വേണം. അപ്പോൾ അതിനെ സംരക്ഷിച്ച് മുന്നോട്ടേക്ക് പോയാൽ അത് നമുക്ക് വലിയ സഹായകരമാകും. നമ്മുടെ പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിൽ നമ്മളെല്ലാം കണ്ണിചേർക്കപ്പെടുകയാണ് എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അത്തരമൊരു വലിയ ഉത്തരവാദിത്വമാണ് പായം ഗ്രാമപഞ്ചായത്തും ഇവിടുത്തെ ആയുർവേദ ആസ്പത്രിയും വ്യാപാരി വ്യവസായികളും അതുപോലെ നാട്ടുകാരും എല്ലാം ചേർന്നുകൊണ്ട് ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഡോക്ടറെയും അതുപോലെ പഞ്ചായത്ത് ഭരണസമിതിയെയും അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ പ്രത്യേകം സഹായിച്ചിട്ടുള്ള നമ്മുടെ മൂന്ന് കുട്ടികൾ അല്ലേ, തരുണും തന്മയും കൈലാസും, അവരെല്ലാം പ്രത്യേകം ചെറിയ മനസ്സിൽ തന്നെ അവരുടെ ഇത്തരം വലിയൊരു പ്രാധാന്യം അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് പരിസ്ഥിതി ദിന ഏഹ് ദിനാ.
പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ചെന്നകേശ്വർ, വി പ്രമീള, വാസു മാസ്റ്റർ, ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Iritty.